ചീറ്റിങ് തന്നെയാണ് സംഭവം. ഇത് ഇനി അവർ തന്നെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത്, മറ്റേ ഇറ്റലി എന്ന് പറയുന്ന ആ പാർട്ടികളാണോ എന്നുള്ളത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ കൊച്ചിന്റെ പപ്പായ ഉണ്ടല്ലോ, നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞാൽ പുള്ളി മരിച്ചുപോയി. മരിച്ചിട്ടിപ്പോൾ ഒരു 5-8 വർഷമായിട്ട് ആള് മരിച്ചിട്ട്. നമ്മളെ എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്ന ആ വഴിയുടെ സൈഡിൽ തന്നെയാണ് വീടേ. ഇതിൻ്റെ തൊട്ടടുത്ത് എൻ്റെ വൈഫിൻ്റെ 2-3 റിലേറ്റീവ്സിൻ്റെ വീടുമുണ്ട്. അപ്പം ഇത് കുഞ്ഞായിരുന്നപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് അവധിക്ക് ചെല്ലുമ്പം അവിടെ വീടിൻ്റെ മുമ്പിൽ അവർ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പം അങ്ങനെ കാണുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പം മുതൽ ഇരുന്ന് ആലോചിച്ചു, ഈ കൊച്ചിനെ ഞാൻ അറിയുന്നതാണല്ലോ എന്ന്. അത് കഴിഞ്ഞ്
ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ Pathanamthitta റാണിയില ഒരു ചെറുക്കൻ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. പിറ്റേ ദിവസം തന്നെ വീട്ടിൽ കൊണ്ടുവിട്ടു. കല്യാണത്തിൻ്റെ അന്ന്, അതായത് ആദ്യരാത്രിയുടെ അന്നാണ് അറിയുന്നത് പെണ്ണ് ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള കാര്യം. ഇന്നലെ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, എന്താണ് അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും ഒക്കെ. ചെക്കനാൾ കൊള്ളാം, നൈസായിട്ടങ്ങ് അവനെല്ലാം പ്ലാൻഡ് ആയിരുന്നു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക.
ചീറ്റിങ് തന്നെയാണ് സംഭവം. ഇത് ഇനി അവർ തന്നെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത്, മറ്റേ ഇറ്റലി എന്ന് പറയുന്ന ആ പാർട്ടികളാണോ എന്നുള്ളത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ കൊച്ചിന്റെ പപ്പായ ഉണ്ടല്ലോ, നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞാൽ പുള്ളി മരിച്ചുപോയി. മരിച്ചിട്ടിപ്പോൾ ഒരു 5-8 വർഷമായിട്ട് ആള് മരിച്ചിട്ട്. നമ്മളെ എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്ന ആ വഴിയുടെ സൈഡിൽ തന്നെയാണ് വീടേ. ഇതിൻ്റെ തൊട്ടടുത്ത് എൻ്റെ വൈഫിൻ്റെ 2-3 റിലേറ്റീവ്സിൻ്റെ വീടുമുണ്ട്. അപ്പം ഇത് കുഞ്ഞായിരുന്നപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് അവധിക്ക് ചെല്ലുമ്പം അവിടെ വീടിൻ്റെ മുമ്പിൽ അവർ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പം അങ്ങനെ കാണുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പം മുതൽ ഇരുന്ന് ആലോചിച്ചു, ഈ കൊച്ചിനെ ഞാൻ അറിയുന്നതാണല്ലോ എന്ന്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്നതാ സംഭവം എന്ന് പറഞ്ഞത്.
കുഞ്ഞുനാൾ മുതലേ അതിനെ കാണുന്നതാണ്. ഇപ്പം അതിൻ്റെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിയല്ലോ. അത് പെണ്ണാണോ അത് ഇന്ന ഇതിൽ പെട്ടതാണോ എന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആരായിരിക്കും? ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വോയിസും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ. പട്ടായിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. Pathanamthitta ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും, ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കൻ ഇവൻ ചെറുക്കനൊരു സൈക്കോ ഇവനെ. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ ഏതാണ്ട് പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു.
ആ കൊച്ചങ്ങ് പേടിച്ചു പോയി. അന്നെ രാവിലെ ഇവൻ കൊണ്ട വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ ആണാ മറ്റേ എന്ന് പറഞ്ഞുണ്ടൊക്കെ ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അയത്തലപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുകയാണ് ഇവിടെ.
അവൻ
ചെക്കനെ കുറിച്ച് ആൾക്കാർ പറയുന്ന അവൻ ചെറിയൊരു സൈക്കോ ആണെന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാവുന്ന തന്നെ ഉള്ളൂ. കാരണം വെച്ചാൽ കല്യാണത്തിന് പിറ്റേന്ന് തന്നെ കൊണ്ടുവിടുന്നു. പിന്നെ അതുപോലെ എടാ കാറ്ററിങ്ങിനെങ്കിലും പൈസ കൊടുക്കാം, പാവം പിടിച്ചവന്മാർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഫുഡ് അതിൻ്റെ പോലും പൈസ കൊടുക്കണമെന്ന് മാറി നിനക്ക് കല്യാണം കഴിക്കാൻ പോകുന്നത്. പിന്നെ നീ എങ്ങനെയാണ് ഒരു കുടുംബം പോറ്റുന്നത്? വൃത്തികെട്ടവനാ. അതിന് പോലും ഒരു ഇത് കാണിക്കാത്ത, മനുഷ്യത്വം കാണിക്കാത്തവൻ ആ പെണ്ണിന്റെ മാലയും കൊണ്ട് പോയേക്കുന്നു. വൃത്തികെട്ടവൻ. ആലോചിച്ച് നോക്കുക, ഇറ്റലിയിൽ അത്ര ദാരിദ്ര്യമാണോടി? ഹേ ആ എനിക്കറിയാൻ മേത്തോട് ചോദിച്ചു, ഇത്രയ്ക്ക് ദാരിദ്ര്യമാണോ നിനക്ക്? അവിടെ എന്താ പണി? ചായക്കട വല്ലതും ആണോ? ചായക്കട നടത്തിയാലും നല്ല പൈസ കിട്ടും അവിടെയൊക്കെ. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തിനാണ് ഈ ചിത്രം കാണിക്കുന്നത്? നാറിയില്ലയോ ശരിക്കും? നീ ശരിക്കും നാറിയല്ലോ. നിനക്കത് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ നീ അത് ആദ്യമേ ചെയ്യണമായിരുന്നു, വേണ്ടാന്ന് വെക്കണമായിരുന്നു, ഉള്ളതെല്ലാം തട്ടിയെടുത്തിട്ട് പോകാനായിരുന്നു. ഇവനെക്കുറിച്ച് പിന്നെ മോശമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു വോയിസും കൂടെ ഉണ്ട്, ഞാൻ അതും കൂടെ വെക്കാം.
അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണ, അതിന് 4-4.5 ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണ. പെണ്ണിന് യാതൊരു
പെണ്ണിന് തന്നെ 4 ലക്ഷം രൂപയോളം സാലറി കിട്ടുന്നു. അത്യാവശ്യം എങ്ങനെ പോയാലും പൈസയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും അല്ല. പിന്നെന്താ ഇവിടെ ഇത്രയും വിഷയം വരാൻ കാര്യം? ഒന്നെങ്കിൽ സൈക്കോ, ഭൂലോക ഊടായ്പ എന്ന് പറയാം. ഈ ഉള്ളവൻ്റെ കയ്യിൽ ആണല്ലോ ഈ കൂടുതൽ ഈ എച്ചിത്തരം കാണിക്കുക എന്ന് പറയുന്നില്ലേ, അങ്ങനെ. അപ്പൊ എന്തോ അതിനകത്തൊരു ഇതുണ്ട്, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. മുൻകൂറായിട്ട് തന്നെ എടുത്ത ടിക്കറ്റ് ഇറ്റലിയിലോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇനി അവിടെ വല്ല ചിന്ന വീട് സെറ്റപ്പ് വല്ലതും ഉണ്ടോ എന്നും പറയാൻ പറ്റത്തില്ല. ഇനി വീട്ടുകാരെ ബോധ്യപ്പെടുത്താനാണോ ഒന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല.
കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവൻ്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ അയത്തല തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാണ്, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിൻ്റെ അടിമയുള്ളവനാ. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവും ഇല്ല, പെണ്ണിന് തള്ളയുമില്ല. തന്തയ്ക്ക് ക്യാൻസറുമാണ് പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാണ്, അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് വരും കേസ് കൊടുത്തവർ. ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചോണെന്ന് കെട്ടിവെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നേ. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
ഈ ചേച്ചിയുടെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സൈക്കോയും കാര്യങ്ങളും. പിന്നെ ഇന്നലെ നമ്മളൊരു വീഡിയോയ്ക്ക് അതൊരു കാര്യം പറഞ്ഞു. ഇവൻ ഫ്ലൈറ്റ് കയറുന്ന സമയത്ത്, അതായത് ആ പെണ്ണിനെ വീട്ടിൽ കൊണ്ട് വിട്ടതിന് ശേഷം ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് ഇവരുടെ ഒരു മാമനോ ആരാണ്ടായതുകൊണ്ട് ഫ്ലൈറ്റിനകത്തുണ്ടായിരുന്നു. നീ എന്താടാ ഇതിനകത്തെന്ന് ചോദിച്ചപ്പോൾ പറയാം ഇന്ന പോലെ ആ കാര്യങ്ങളെന്നൊക്കെ ഞാൻ ജീവനും കൊണ്ട് ഓടിയതാന്നൊക്കെ മാമനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അവർ ഇവരും തമ്മിൽ എന്തെങ്കിലും കണക്ഷനോ കാര്യങ്ങളോ ഒക്കെ മുൻകൂട്ടി വല്ലതും പ്ലാനിങ്, അയാളെയും കൂടെ പൊക്കെ കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഇറ്റലിയിലോട്ട് പോകുന്ന ടീംസൊക്കെ അല്ലേ, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ എനിക്ക് അയാളും ഇയാളും തമ്മിൽ എന്തോ ഒരു പ്ലാൻഡ് ആയിട്ടുള്ള എന്തെങ്കിലും ആവാം വേണമെങ്കിൽ നമ്മളെ തോന്നൽ മാത്രമാണ് കേട്ടോ. എന്തായാലും ഒരു തട്ടിക്കൂട്ട് കല്യാണമായിട്ട് തന്നെ ഇത് ഫീൽ ചെയ്തത്. എന്തായാലും ചെക്കൻ്റെ വോയിസും കൂടെ വന്നിട്ടുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം.
ആ ഹലോ ചേച്ചി, ഞാനാ ചേച്ചി, ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
ഈ
പ്രതീക്ഷിച്ച പോലെ സൗന്ദര്യം കാര്യങ്ങളോ ഇല്ല. ഇല്ലേ, നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു പടം ഉണ്ടല്ലോ, അളിയൻ ഇത് പിടി ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് ഇല്ലേ, എന്തെല്ലാം സ്റ്റാർ ഉണ്ടല്ലോ, ഓ അതെന്തെങ്കിലും ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്യണം. നിനക്ക് നാണമില്ലടാ ഉളുപ്പില്ലാത്തവന്, ഞാൻ ആ വീഡിയോ കോളിലൊന്നും കണ്ടതല്ല, നീ എന്തോ വീഡിയോ കോളിൽ കണ്ടത്, ഞാൻ അതറിയാമായതുകൊണ്ട് ചോദിക്കുക, വീഡിയോ കോളിൽ നീ എന്തോ കണ്ടത്? എന്തായാലും ഞാനൊരു കാര്യം പറയാം, നീ റിലേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കാര്യം പറയും, ഇവൻ ഇത്ര ഊടായ്പ ഇത്രയും ചിന്തിക്കുന്ന അവനാ ഇതും ഇതിൻ്റെ അപ്പുറം ആവശ്യപ്പെട്ട് കാണും. അവൻ്റെ എന്താ പറയണ്ട, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, പറഞ്ഞ ചിലപ്പോൾ ഇച്ചിരി കൂടിപ്പോകും, വേണ്ട വേണ്ട, നമുക്ക് അതിലോട്ടൊന്നും പോവണ്ട. ഞാൻ ആഗ്രഹിച്ച പെണ്ണല്ല എന്നുള്ള രീതി. എടാ നീ ഫിറ്റാണോടാ സത്യം പറഞ്ഞല്ല, നിങ്ങൾ അവനെ ശ്രദ്ധിച്ചോ? നീ ഇപ്പോൾ വലിയ സൗന്ദര്യത്തിൻ്റെ ഒക്കെ കാര്യം പറയുന്നത് ഓക്കെ, നിനക്കെന്താ ഇപ്പോൾ കുറ്റം പറയണ, നീ വലിയ ഫിറ്റും കാര്യങ്ങളുമാണോ? ഞാൻ അയ്യോ ആരെയും കുറ്റപ്പെടുത്തിയൊന്നല്ല പറയുന്നത്, ഇവനെപ്പോലുള്ളവന്മാർക്കൊക്കെ ഉള്ള മറുപടിയാണ് നീ നല്ല ഫിറ്റാണോ, ആന കുടവേറും വെച്ചുകൊണ്ട് നടക്കുന്ന നീ. ഞാൻ ആരെയും ഇങ്ങനെ ഇത് ചെയ്യുന്ന ഒരാളല്ല, പക്ഷെ ഇവനെ ഞാൻ പറയും, വേറെ ഒന്നുമല്ല, ഇവൻ്റെ ആ തോന്നിവാസ സംസാരം, നീ ഓക്കെ ആണോടാ, നീ ഫിറ്റാണോ, നിനക്കതിന് എന്തുമാത്രമുണ്ട്, നീ ആലോചിക്കും. ഒരാളുടെ സൗന്ദര്യം വെച്ചിട്ടാണോ നീ അളക്കുകയൊക്കെ ചെയ്യുന്നത്?
നിന്റെ പെങ്ങൾക്കായി ഈ ഒരു അവസ്ഥ വന്നെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പോട്ടെ, നീ എന്തായാലും ഒരു കല്യാണം കഴിക്കും, എന്തെങ്കിലും നീ ഒരു കല്യാണം കഴിക്കും, നിനക്കൊരു കൊച്ചുണ്ടാവുകയും ചെയ്യും. ആ സമയത്ത് പെൺകുഞ്ഞ് തന്നെ നിനക്ക് ജനിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്താണെന്നറിയോ, അത് ഓർത്ത് നീ എന്തായാലും നിനക്ക് കർമ്മ അടിക്കുമെന്ന് നിനക്കൊരു തോന്നൽ വരുമ്പോൾ നീ ടെൻഷൻ അടിക്കണം. ഉള്ള കാര്യം തുറന്നു പറയില്ല, നീ ടെൻഷൻ അടിക്കണം. ആ കുട്ടിക്ക് ഒന്നും വരല്ലേ, ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചില്ല പറഞ്ഞു, ഇവൻ ടെൻഷൻ അടിച്ച് ജീവിക്കണം, അത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ളവന്മാർക്ക് അതുപോലുള്ള മറുപടിയെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു പെണ്ണിനെ അതുപോലത്തെ രീതിയിലാണ് മോശമായിട്ട് അവൻ പറഞ്ഞ് നടക്കുകയൊക്കെ ചെയ്തത്. ട്രാൻസ്ജെൻഡറാണ്, അങ്ങനെയാണ്, മറ്റാണെന്നും പറഞ്ഞിട്ട് ഞാൻ ജീവനും കൊണ്ട് ഓടുവാന്നും പറഞ്ഞിട്ട് നാണം കെട്ടാൻ വർഗം. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ? ഒന്നെങ്കിൽ ഇവന് വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടു കാണും, അത് നൈസായിട്ട് ഇവളെ ഒഴിവാക്കാനുള്ള ഇതായിരിക്കും. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ? നമുക്ക് മറുനാടനെ പറയുന്ന ബാക്കിയും കൂടെ ന്യൂസും കൂടെ ഒന്ന് വെക്കാം.
ട്രാൻസ്ജെൻഡർ കഥയൊക്കെ വീട്ടുകാരുണ്ടാക്കിയതാണ്, ആരൊക്കെയല്ല വീട്ടുകാരുണ്ടാക്കിയതാണ്. കാരണം ഈ പയ്യന്റെ അമ്മയോട് റാന്നിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞിരുന്നു. വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, വെറുതെ ഒരു നേതാവല്ല. അദ്ദേഹം ഈ പയ്യന്റെ അമ്മയോട് സംസാരിച്ചിട്ട് അമ്മ പറഞ്ഞത് ഇങ്ങനെയാണെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പേഴ്സണലി ഈ നേതാവുമായിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ ഇത് പച്ചക്കള്ളമുണ്ടാക്കിയതാണ്. ഇവൻ.
ഒരമ്മ അങ്ങനെ ചെയ്യുമോ? ഞാൻ ആലോചിക്കുകയാണ്. പിന്നെ പറയാൻ പറ്റത്തില്ല, മക്കൾക്ക് വേണ്ടിയല്ലേ, മക്കൾ പറയുന്നത് എന്തും കേൾക്കുമായിരിക്കാം. ഒന്നെങ്കിൽ ആ അമ്മയെ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അനുഭവിക്കുക തന്നെ വേണം. അവനെ നാട്ടിൽ കൊണ്ടുവരണം, നാട്ടിൽ കൊണ്ടുവന്ന് അവനുള്ള ശിക്ഷയും കൊടുത്തേ പറ്റൂ. ആ പെണ്ണിനെ എങ്ങനെ ഇനി സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞ് ഒരാൾ എടി നീ അതല്ലേടി നമുക്കൊന്ന് ഇത് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റും, അങ്ങനെയൊക്കെ പറയുന്ന കുറേ നാറികളുണ്ട്. ചിലപ്പോൾ ചിലവന്മാരൊക്കെ വന്ന് കമൻ്റ് ഇടാറൊക്കെ ഉണ്ട് എന്ന് പറയുന്ന പോലെ. ഇത് ഇവൻ ഒരുത്തൻ കാരണമല്ലേ ഇത് അങ്ങനെ ഉണ്ടായത്. അപ്പോൾ അവനെ നിയമത്തിൽ കൊണ്ടുവരണം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇനിയും കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ താഴെ കമൻറ്റ് ഇടുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.